ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Wandering Vibes.
Wandering Vibes.
അപ്പൊ ലോങ് ടൈമിന് ശേഷമാണ് ഞങ്ങൾ ഇൻട്രോ പറയുന്നത്. ഏകദേശം ഒരു രണ്ട് രണ്ടര മാസമായില്ലേ ശുഭോ നമ്മൾ വീഡിയോസും കാര്യങ്ങളും എടുത്തിട്ട്. ഒരുപാട് ആൾക്കാർ പേഴ്സണലി നമ്മളോട് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു എന്ത് പറ്റി വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതെന്നൊക്കെ കേട്ടോ. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഷെബു ബിസി ആയിപ്പോയി, ഞാൻ എൻ്റെ ജോലിയായിട്ട് ബിസി ആയിപ്പോയി. ശരിക്കും നമ്മൾ നാട്ടിൽ പോയി വ്ളോഗ് എടുത്തിട്ടില്ലല്ലേ?
എടുത്തണ് എടുത്തിക്കണ്.
ഒന്നോ രണ്ടോ മൂന്നോ വ്ളോഗ് എടുത്തിട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾ റീൽസ് ഷോർട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വ്ളോഗായിട്ട് ഞങ്ങൾ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ. ആധുനിക സ്കൂളൊക്കെ ചേർത്ത്
പിന്നെ നമ്മൾ എപ്പോഴും അതിന്റെ ബാക്കിൽ നിൽക്കാൻ പറ്റില്ലല്ലോ, മക്കളെ കാര്യം ഒക്കെ ആയിട്ട് ബിസിയായി, ബിസി ഓഫീസ് കാര്യങ്ങളായിട്ട് ബിസിയായി.
നിൽക്കാൻ പറ്റില്ല, വേണ്ടി ബിസി ആയതാ.
പിന്നെ ഒരു ബ്രേക്ക് ആയി ഇപ്പോഴും ബ്രേക്കൊക്കെ വേണ്ടേ?
ബ്രേക്ക്, ജസ്റ്റ് ഒരു ബ്രേക്ക്, ആ ബ്രേക്ക് ഒക്കെ വേണ്ടേ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞങ്ങൾ വീണ്ടും തുടങ്ങുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വീണ്ടും പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാ. അപ്പൊ എന്താ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും ഞങ്ങളെ വക ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.
ന്യൂ ഇയർ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും നല്ലതാവട്ടെ. എല്ലാവരും എല്ലാവർക്കും നല്ല റഹ്മത്ത് ബർക്കത്ത് വരട്ടെ.
ആ
ആമീൻ. വീണ്ടും ഒരിക്കൽ കൂടി ഒരുങ്ങിയിരിക്കുകയാണ്. അതുട്ടാ ലോങ് ടൈം ടാറ്റ, എല്ലാവർക്കും ടാറ്റ കൊടുക്ക്. ആ അതി മോനെ എവിടെയാണ് പൽപ്പന്റെ പൊന്നൊക്കെ കൊറേ എല്ലാരും കണ്ടിട്ട്. അതീമൊക്കെ വലുതായില്ലേ? എന്റെ ടെമ്പു ഷെബു തന്നില്ലേ? ഷെബു തന്നില്ലേടാ? ഏ അങ്ങനെ ഷെബുവിന്റെ ബാഗ് ഇവിടെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാ ഞങ്ങൾ എല്ലാവരും ജുബൈൽക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയേക്കാണ്. ഞങ്ങൾ എല്ലാവരും എന്ന് പറയാൻ ആരൊക്കെ ഷെബു?
അതിനുവേണ്ടി നമ്മളെ റേനാമി ഫാമിലി.
റയനമായി ഫാമിലി നമ്മളെ വ്ളോഗിലൊക്കെ സ്ഥിരം കാണുന്നവരെയാണ്. അപ്പൊ അതാക്കണ് അതിമോനൊക്കെ നീളം വെച്ചു മാഷാ അല്ലാ. അത് പിന്നെ സ്കൂളിലൊക്കെ ആയി സ്കൂൾ ബോയ് ആണ് ഇപ്പോ അല്ലേ? പിന്നെ എന്തൊക്കെടി വിശേഷങ്ങളൊക്കെ പറയേ. എല്ലാവരും നമ്മളെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ?
അൽഹംദുലില്ലാ, സുഖാണ്.
സുഖമായിട്ട് പോണ്. അപ്പൊ ഞങ്ങൾ ജുബൈൽക്കൊക്കെ പോകാൻ വേണ്ടി ഒരുങ്ങിയേക്കാണ്. മറ്റോള് മറ്റേ ബൂട്ടൊക്കെ ഇട്ട് കയറിയിരിക്കണ്. ഇത് ദുബായിക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചായിരുന്നു.
യെസ്, വാങ്ങിച്ചതാ.
പക്ഷെ ദുബായിക്ക് ഞങ്ങൾ ചില കാരണങ്ങൾ പോകാൻ പറ്റിയില്ല. അപ്പൊ തൽക്കാലം നമ്മൾ ജുബൈലിൽ പോയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. പക്ഷെ സ്റ്റെപ്പിനായിട്ട് ചെരുപ്പ് എടുത്തട്ടോ.
അതെന്തേലും
ആ സ്റ്റെപ്പിനായിട്ട് ചെരുപ്പ് എടുക്കേണ്ടത് കാരണം ഫോട്ടോത്തിനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ, അല്ല ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഇടും,
അല്ല, നല്ല തണുപ്പാണ് രാത്രിയിലൊക്കെ.
നല്ല തണുപ്പുമാണ്. അപ്പൊ ഓക്കെ, ഇനി ഏതായാലും പോകുമ്പോ വിശേഷങ്ങളായിട്ട് കാണാം അല്ലേ?
വിശേഷങ്ങൾ.
അതാ ഞങ്ങള് ജുബൈൽക്ക് പോകാൻ ഇറങ്ങി. വണ്ടിയിലാണ്, മറ്റേ വണ്ടി കയറിയൊക്കെ ഉറങ്ങിയിരിക്കണം കേട്ടോ. അപ്പൊ അതാക്കണേ ഒക്കെ സെറ്റല്ലേ? സിപ്പുണ്ട് അതോ സെറ്റല്ലേ? ഓക്കെ. ഇപ്പ ഒരായി പറയൂ. ആ ആയി. അപ്പൊ ഞങ്ങൾ തങ്ങളുടെ ജുബൈൽ ഹൈവേയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. റേനമാമിട്ടൊക്കെ പോയില്ലേടി? ഓലൊക്കെ മുന്നിൽ പോയി. ഞങ്ങള് ജുബൈലിലെത്തി. ഞങ്ങൾ വന്നിക്കണത് wonder hills wonder hills festival പറഞ്ഞ സംഭവം ജുബൈലിൽ നടക്കുന്നുണ്ട്. ഓൺലൈനിൽ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് പോയിരുന്നത്. അപ്പോൾ ഞങ്ങളാണ് ലേറ്റ്. നമ്മളെ മുന്നേ നമ്മളെ രണ്ട് ഫാമിലി എത്തിട്ടോ. അല്ല അടിപൊളി പള്ളിയില്ലേ ഷബു? മാഷാ അല്ലാ. തണുപ്പുണ്ട്. ഇപ്പൊ കോട്ടിലേക്ക് കയറിയിരിക്കണ്. സമയം ഇപ്പൊ കണ്ടങ്ങള് നാല് നാപ്പത്തി മൂന്ന്. ഇവിടെ എന്തൊക്കെയാണ് പരിപാടി എന്നൊക്കെ നോക്കാനാണ് ഇപ്പൊ പോണത്. ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് പറയട്ടോ. ഓൺലൈനിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ടിക്കറ്റ് വേണം. ഒരാൾക്ക് ഇരുപത് റിയാൽ വെച്ചിട്ടാണ് ടിക്കറ്റ്. പിന്നെ ഏതാണ് ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഇവിടെ രാത്രിയാണ് ഭയങ്കര രസം എന്നുള്ളതാണ് ഇപ്പം ഞാൻ വീഡിയോസിൽ റീൽസിലൊക്കെ കണ്ടു കേട്ടോ. നോക്കട്ടെ എന്താണെന്നുള്ളത്. നല്ല തണുപ്പുണ്ട് അതിനുള്ളിൽ കയറിയേക്ക്. അമ്മ നല്ല തണുപ്പൂലേ? എന്നിട്ട് ഞങ്ങളിപ്പോൾ ഇതിനുള്ളിൽ കയറി ടിക്കറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് അവിടെയാണ് ടിക്കറ്റ് നോക്കുന്ന സ്ഥലം കേട്ടോ. ഏയ് തണുപ്പിന് കോട്ടക്കടി കയറിക്കണ്. ശരിയാക്കാൻ ആക്കൂല. ഫോണ് നടക്കി നോക്കി. ആ ഓന് ഇതിനുള്ളിൽ വണ്ടി കാര്യങ്ങളൊന്നും വരൂല കേട്ടോ. അതുകൊണ്ട് പിന്നെ സേഫാണ്. ഉമ്മയൊക്കെ കോട്ട് കയറി. ഇപ്പൊ കൈ പിടിച്ചോട്ടെ. ഏയ് ഷേ അത്യാവശ്യം അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കാണ്ടില്ലേ ചെപ്പോ. പക്ഷെ നല്ല കാലാവസ്ഥ അല്ലേ?
അവിടെ എന്തൊക്കെയോ കാണുന്നു.
അവിടെ എന്തൊക്കെയോ കാണുന്നുണ്ട് മുന്നിൽ. ഇരുട്ടായി തുടങ്ങുന്നുണ്ട്. അത് കണ്ണടച്ചിട്ടാണോ? ആ കണ്ണടച്ചിട്ടാണ്, വിളിച്ചില്ല. വണ്ടർ ഹിൽസ് ഫെസ്റ്റിവൽ ഗൂഗിൾ ചെയ്തിട്ട് ഞങ്ങളോട് എത്തിപ്പെട്ടത്. അതുതാ അതപ്പളല്ല അപ്പളല്ല അങ്ങനെ ഇതിൽ പോണെന്ന് പറഞ്ഞാണ്ട് ഇപ്പൊ പോവാ. അപ്പൊ നോട്ടെ വണ്ടി. ആ അത് പോവാ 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 പോവാ. ഇപ്പൊ നിക്കത് പാപ്പ നമ്മ കയ്യിലൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. നമ്മ റേന മമ്മിട്ട് കണ്ടില്ലല്ലോ. ആ കണ്ടാ പോരുണ്ടോ? ഞങ്ങളൊക്കെ പോവാണ്. വാ സുട്ടേ, ഇങ്ങോട്ട് പോര്. റോക്കറ്റുകൾ പോണു. എത്ര റോക്കറ്റാ? ഒന്ന് രണ്ട് മൂന്ന് റോക്കറ്റ്. ഏതാ വണ്ടികളൊക്കെ മോഡലൊക്കെ ഏതാ അതിന്റെ ഇരുന്നൂറ്റി പതിനെട്ട് എഴുതിക്കണം, അറബി അറിയാത്തോണ്ടേ. മോനെ, ഞാനൊന്നും ജനിക്കണീന്റെ മുന്നിലെ വണ്ടികളാക്കണതൊക്കെ. വാ, ലാൻഡ് റോവർ.
ये शुरुआत शेवरलेट की ऐसी हुई थी, होते होते अब ये सामने का दिख रहा है कॉर्नर में वो सुपर वन का पीछे बॉडी अगर पूरा।
വാ, ദുബായ് നമ്പർ പ്ലേറ്റ് ആണല്ലോ. G M C Chevrolet. ഈ വണ്ടിയൊക്കെ ഇപ്പോഴും നമ്മൾ റോട്ടിൽ ചിലയിടത്തൊക്കെ അവിടെ ഇവിടെയും കാണലുണ്ട്. അതാക്കണ അങ്ങനെ മിട്ടു തര മിട്ടു ഓനടുത്ത് അഴിക്കട്ടള. ഇവിടെ ആണെങ്കിൽ തെളിഞ്ഞ വെള്ളം. ഇവിടെ ചാടാനായിക്കൂടാ അല്ലേ? നോക്കാം, എന്തൊരു നല്ല ക്ലീറ്റ് നീറ്റ് വെള്ളം. മറ്റുള്ള ചെരുപ്പൊക്കെ മാറ്റി നടക്കുന്നതിനുള്ളിൽ കയറി നടന്നേക്കേ. ബൂട്ടൊക്കെ മാറ്റി സമാധാനമായോ? നടക്കാൻ പറ്റിയിട്ട് കണ്ട ബൂട്ടൊക്കെ എടുത്ത് കിസിക്കിട്ട് ഇപ്പൊ അങ്ങനെ ഷെബോ ഇപ്പൊ സെറ്റായില്ലേ? ഇങ്ങോട്ട് നോക്കണേ. ഷെബോ തന്നെ കരിയണ കേട്ടോ, സങ്കടപ്പെട്ടിട്ട് കാറ്റടിച്ചിട്ട് കണ്ണു നിൽക്കണ വെള്ളമൊക്കെ വരുന്നത്.
കാറ്റടിച്ചിട്ട് കണ്ണുകള്. ആ
ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചീത്ത പറഞ്ഞാണ് എഴുതിട്ട് ഷെബോ. നോക്കാം, ഞാൻ തമ്മിൽ എന്തല്ലോ ഷെബുവിനെ കൊണ്ട് കൊണ്ട് ചീത്ത പിരിച്ചു.
ഏ ഏ അനാവശ്യ കമന്റ്സ് ഒന്നും ഇടരുത്.
ആ മനുഷ്യ കമന്റ്സ് ഇടല്ലേ, വെറുതെ പറഞ്ഞ.
കാറ്റ് അത്രയും ഭയങ്കര കാറ്റ്,
നല്ല കാറ്റുണ്ടോ? പക്ഷെ ഞാൻ കോട്ടിട്ടില്ല കേട്ടോ, ഞാൻ ഓപ്പണാ കണ്ടാ.
മൂക്കൊക്കെ ഒലിക്കും. പക്ഷെ ഇപ്പൊ തുപ്പിട്ടുണ്ടല്ലോ, എന്തൊരു സുഖം, എനിക്ക് എന്തൊരാശ്വാസം.
ആ അങ്ങനെ ഷെബു ഷൂ മാറ്റിയപ്പോ മറ്റേ ബൂട്ടൊക്കെ ഇട്ട് ഇറങ്ങിയേക്കണേ. നമ്മള് ഫസ്റ്റ് ചെറുതാ മിട്ടൂൻ്റെ അടുത്തുണ്ട്.
ഉമ്മ ബൂട്ടിട്ടിട്ട് ഒരിക്കലും വരരുതട്ടാ.
ഇത്രത്തോളം നടക്കാൻ കഴിയൂലേ. ഒരുപാട് ഫുഡ് ട്രക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ആളുകളുണ്ടല്ലേ ഷെബു? അമ്മ നല്ല ആളുകളുണ്ടല്ലേ? അല്ല
അത്.
ഹായ്, തണുപ്പാണ് മോനെ.
എന്റെ കണ്ണിലൊക്കെ വെള്ളം
ഷെബു കണ്ട് കരി നോക്കി. നമ്മൾ നമ്മളെ കറങ്ങി കറങ്ങി നമ്മളെ റയനമാമിന്റെ എത്തി എത്തിയിരിക്കുന്നു. മുട്ട ഹായ്.
അവിടെ ഉണ്ടോ ലൈറ്റിങ്ങും കാര്യങ്ങളും എന്തൊക്കെയുണ്ട്. അവിടെ കയറി നോക്കണം, അവിടെ കയറിയിട്ടില്ല. മാമിയെ നിങ്ങൾ അവിടെ കയറിയോ? മാമിയെ അതിന്റെ മുകളിൽ കയറിയാ? അവിടെ കയറിയില്ലല്ലോ, ഞങ്ങൾ കയറിയില്ലല്ലോ. ആ ചീത്ത പറയണേ ഞങ്ങളെ നേരം വൈകിട്ട് ആക്കണേ. ഒരു ഫോട്ടോ പോലും കിട്ടിയില്ലാന്ന്. ഞങ്ങൾ പെർഫെക്റ്റ് ടൈമിംഗ് ആയിരുന്നു ഞങ്ങള്.
നിങ്ങൾ ഫോട്ടോ എടുത്തല്ലേ? എന്തെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഞാൻ വീട്ടിൽ നിന്ന് മാത്രമേ പോസ്റ്റർ എടുത്തു, വേറെ ഒന്നും എടുത്തിട്ടില്ല.
എന്ത് രസമായിരുന്നു വൈകുന്നേരത്ത് ആ സമയത്ത് വന്നിരുന്നെങ്കിൽ. അവിടെ പോയി
ചെമ്മീ ചെമ്മീനാണിതേ. ഓ ഇത് പക്ഷെ ഇതിനെ ഓല ക്രിയേറ്റിവിറ്റി ഒക്കെ വാപ്പി ഇതാണ് എങ്ങനെ നോക്കി ആക്കണ നോക്കാ. ആമ തൊള്ളൊക്കെ കൈവുള്ളവനാണ്. വാ കണ്ടത് ചലിക്കണ നോക്കി, കറക്റ്റ് ചലിക്കണുണ്ട്. അങ്ങനെ അതിന്റെ മുകൾക്ക് ഒരുപാട് ഉണ്ട് ട്ടാ. ഒക്കെ അങ്ങനെ തണുത്തിട്ട് അവിടെ തീരുന്ന് കായിനാക്കണ്.
തണുപ്പാണ്ട് ഫാമിലി ചൂട് പണ്ട് രാവിലെ നാട്ടിൽ
അടിപൊളി സെറ്റില്ലേ നടക്ക്. പൊന്നോ ഒരു കുന്ന് മുഴുവൻ ലൈറ്റാണ് ഇട്ടിട്ട് അടിപൊളിയാക്കിക്കണ്, ഒരു രക്ഷയില്ല. മാമിയേ അപ്പൊ കടന്നിട്ട് രണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇത് സംഭവം അല്ല അല്ല, ഇത് സംഭവം എന്താണെന്ന് നോക്കട്ടെ കേട്ടോ. ആടാ മറ്റേ സംഭവം ഇതാണേ. ആ ആ പക്ഷെ ഒരു രക്ഷയില്ല.
And creative, innovative.
മരങ്ങളൊക്കെ ലൈറ്റ് വെച്ചിട്ട് സെറ്റാക്കി നോക്കി. ഞാൻ അപ്പുറത്താക്കണ്, വേറെ എന്തൊക്കെയുണ്ട്. വാ സൂപ്പർ. ഒക്കെ തണുത്താണ്ട് കോട്ടിൽ കയറി നോക്കി. നിങ്ങളൊക്കെ കാശ്മീരിക്ക് തന്നെ കൊണ്ടുപോയാ. ഇവള് ഞാൻ ഇച്ചിടാൻ കൊണ്ടുവന്ന കോട്ടിട്ടാ ഈ കുത്തിരിക്കണേ. ഓളാ രണ്ടെണ്ണം ഇട്ടിക്കണേ. സുട്ടപ്പിയ
ഒരു വല്ലാത്ത തണുപ്പായി
സുഖലാണ് പോണേ.
ഇത്ര നാൾ ഇങ്ങനത്തെ ഒരു തണുപ്പ്.
കഴിഞ്ഞ വർഷമൊക്കെ തണുപ്പില്ല തണുപ്പില്ലാതെ പരാതിയായിരുന്നു.
തണുപ്പില്ല തണുപ്പില്ല അറിയനി നല്ല തണുപ്പുണ്ട്. എവിടെ നോക്കിയാലും ലൈറ്റ് കൊണ്ടിട്ട് പോലും പണിയെടുത്തിക്കണേ. എവിടെ നോക്കിയാലും ലൈറ്റിങ് കൊണ്ടുള്ള പണികളാണ് കണ്ടോ. എവിടെ നോക്കിയാലും
ഒരു ചോക്ലേറ്റ്
സംഭവം ഇരുപത് റിയാലോണ്ട് കയറി കഴിഞ്ഞാൽ കാണാനുണ്ട് കേട്ടോ.
ഇത് കുറച്ച് ഭംഗി.
ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് കൊടുത്തിരിക്കണേ കേട്ടോ. ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ടിക്ടോക്കിൽ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് കണ്ടിട്ട് ഇങ്ങോട്ട് പോരാൻ പ്ലാൻ ചെയ്ത്. ജിറാഫ് കണ്ടോ. പിന്നെ അപ്പുറത്ത് ഇത് മാത്രമല്ല, മുകളിൽ ഒരുപാട് വേറെ മൃഗങ്ങളുണ്ട്. ഷെബു പോപ്കോണിൽ ശ്രദ്ധ കൊടുക്കരുത്. സംഭവം ഇത് ലൈറ്റിങ് ആണെങ്കിലും ഭയങ്കരമായിട്ട് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒക്കെ ലൈറ്റിൽ എത്രത്തോളം ഇതിൻ്റെ ഭംഗിയുണ്ട് എന്നുള്ളത് എനിക്ക് അറിയണില്ല. ഞാൻ ബ്രൈറ്റ്നെസ് കമ്മിയാക്കിക്കാണ് കണ്ട. യോ കുട്ടി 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 ചെറിയ കുട്ടി. യെസ്, ഇത് തള്ളയാണ്. യോ മോനെ ഷോ, ഒരു കുന്നിൻ്റെ മുകളിൽ ആണ്ടത് ഫുള്ള് സെറ്റ് ചെയ്തിക്കണേ കണ്ടോ. നമ്മളിപ്പോൾ അവിടുന്ന് ഇങ്ങനെ വന്ന് നടന്നാണ്ട് താഴത്ത് കഴിഞ്ഞിട്ടില്ല, കാണാത്തത് ഒരുപാട് ഇവിടെ ഉണ്ട് വീണ്ടും. അവക്കണ പാമ്പ് ഇങ്ങനെ പെടഞ്ഞ് കിടക്കണ കവാടത്തമ്മേ. സ്പൈഡർ. വാ, ഒന്നും ടച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ, മമ്മി ഒന്ന് പറയുന്നുണ്ട്. വാ, ഇത് ചലിക്കണുണ്ട് കേട്ടോ. ഷോ മോനെ, ഇത് മൂവ് ചെയ്യണുണ്ടേ. ക്രിയേറ്റിവിറ്റി ഒരു രക്ഷയില്ല. ഒരു കുന്ന് മുഴുവൻ ആണ്ട് ലൈറ്റിങ് കൊണ്ട് അങ്ങനെ മൃഗങ്ങൾ നോക്കി. സംഭവം ഇതിനുള്ളിൽ കയറാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്, പക്ഷെ എല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. ഒക്കെ ചലിക്കണുണ്ട് കേട്ടോ. കണ്ടാ സൗണ്ട് ഉണ്ടാക്കണുണ്ട് കണ്ടോ, സൗണ്ട് ഉണ്ടാക്കണ നോക്കി. ഇത്രയും ഫാമിലി ആയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നിക്കണത്. ഞാൻ വീഡിയോ ആണ്. ഇതിനൊപ്പം ഫോട്ടോ എടുക്കാല്ലേ തിരക്കാണ് ഈ കാണുന്ന മുഴുവൻ. അവിടെ ഫുള്ള് ഫോട്ടോ എടുക്കാല്ലേ തിരക്കാ.
വാ, അതാ ഞങ്ങൾ ജുബൈലിൽ നിന്നൊക്കെ പോന്ന് ദമാമിൽ ദമാമിൽ എത്തി കേട്ടോ.
കഴിഞ്ഞ് ദമാമിലെത്തി.
അപ്പൊ എങ്ങനെയാണ് വണ്ടർ ഹിൽസ് അടിപൊളി പരിപാടിയാണ്.
ഹിൽസ്.
അത് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് പോവാണ് പോണ്ടത്. കുറച്ച് ദിവസം കൂടെ ഉള്ളു, രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളു തോന്നുന്നുണ്ട്.
ഇനി രണ്ട് മൂന്ന് ദിവസം കൂടി ഉള്ളോന്നോ.
ഇരുപത് റിയാലാട്ടോ ടിക്കറ്റ്. പക്ഷെ എങ്ങനെ ഉണ്ടായിരുന്നു ശുഭോ?
നല്ല രസമുണ്ട്, കുറേ കാണാനുണ്ട്.
അടിപൊളി കേട്ടോ. അതായത് കുറേ കാലത്തിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതും. പക്ഷെ പോയി ഒരുപാട് നടക്കാനുണ്ട്. നടക്കാൻ ഒരു കുന്ന് മുഴുവൻ
നമ്മൾ ഇനിയും എന്തൊക്കെയോ കണ്ടിട്ടില്ല.
അവിടെ ചെന്ന് ഞങ്ങളിപ്പോൾ ഫുള്ള് കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടതൊന്നും അതിനൊക്കെ ഒരു കുറച്ച് ഭാഗങ്ങളാണ്. എന്താടാ
ബസിനൊന്ന്
ഞാനെന്താ അട്ടിയേ? ആ എന്താ പടച്ചു എന്തിന് ഞാൻ എന്റെ അമ്മാനൊന്നും കാട്ടിയിട്ടില്ല ഇതിലേ. ആ അപ്പൊ വീഡിയോ എടുത്തതല്ലേ, വേറെ ഒന്നും കാട്ടിയിട്ടില്ല പാപ്പ. ആ അപ്പോ അടിപൊളിയാണ്. ഞാൻ അവിടെ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് കൊടുക്കാം. വിൻഡോ എന്ന ആപ്ലിക്കേഷന്റെ പേര്. ആ ആപ്ലിക്കേഷനിൽ കയറി നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്ത് പോയി കഴിഞ്ഞാൽ ഈസി ആണല്ലോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിട്ട് ഇത്രയും നടന്നിട്ട് ഞങ്ങൾ ഇതിന്റെ കുറച്ചൊരു ഭാഗം കണ്ടിട്ടുള്ളൂ. ഇനി ഒരുപാട് കാണാനുണ്ട്, റൈഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
റൈഡ്സ് ഒക്കെ ഉണ്ട്, നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല.
അപ്പൊ എല്ലാവരും പോയി എൻജോയ് ചെയ്യുക. ദമാമിൽ ജുബൈയിൽ വന്നിട്ട് നമ്മൾ കാണാതിരിക്കാണ് മോശമല്ലേ. അപ്പൊ എല്ലാവരും പോയിട്ട് അടിച്ചു പൊളിച്ച് വരീട്ടാ. അപ്പൊ നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ share, subscribe subscribe ഒക്കെ ചെയ്യട്ടോ.
Like, comment, subscribe, support ചെയ്യാ.
അപ്പൊ ഓക്കെ, സപ്പോർട്ട് ചെയ്യാം. Okay, bye.